എല്ലാവർക്കും sandhyalekshmiworldലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു മീൻ ഫ്രൈയുടെ റെസിപ്പി നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കൊഴിയാള മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി രണ്ട് സൈഡും വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും ഇതിലോട്ട് നന്നായിട്ട് എരിയും ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് നല്ല സെറ്റായിട്ട് വരുവേ. അതിന് ശേഷം നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മീൻ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ മീനിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ മീൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ടാണല്ലോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിലങ്ങനെയൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിന് ടേസ്റ്റ് ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. നല്ല ടേസ്റ്റാണ് ഇത്. നമ്മൾ സാധാരണ ഇഞ്ചിയൊക്കെ ഇടുന്ന സമയത്ത് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ കൂടി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് ആ വെളിച്ചെണ്ണയുടെയും മീൻ ഫ്രൈയുടെയും ആ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മീൻ അങ്ങനെ നമ്മളുണ്ടാക്കുന്ന മീൻ നമുക്ക് ചിലപ്പോൾ രാത്രി ഉണ്ടാക്കിയാൽ ഉച്ച വരെയൊക്കെ ഇരിക്കുമായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും അങ്ങ് ചീത്തയായി പോകും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിരുന്നാലും ഉച്ചയ്ക്ക് ചിലപ്പം ചീത്തയായി പോവുമോ എന്നുള്ള പേടിയൊക്കെ കാണും. ഈ ഒരു മീൻ ഫ്രൈ നമ്മൾ ഇന്ന് രാവിലെ ഫ്രൈ ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ നാളെ രാവിലെ ആയാലും ഉച്ചയായാലും ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഞാൻ ഉച്ച വരെയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഇത് വീണ്ടും ചൂടാക്കി സ്കൂളിൽ കൊടുത്തു വിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് കൊടുത്തു വിടാൻ പറ്റും. അങ്ങനെ ചീത്തയായി പോകത്തൊന്നുമില്ല. നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം ഈർപ്പമില്ലാത്ത ഒരു പാത്രത്തിൽ തണുത്തതിന് ശേഷം അടച്ച് വെച്ചിരുന്നാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് സമയം ലാഭിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ പിന്നെ ബായ്.